ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയിട്ട് ഒരു vlog ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ അതപ്പോൾ 7:15 നമ്മളെ ചായയൊക്കെ സെറ്റായി, ചായ കുടിക്കാൻ വേണ്ടി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടാണ് കേട്ടോ. നൂൽപുട്ടുണ്ട്, അതുപോലെ തന്നെ ചെറുപയറിൻ്റെ കറി, മുട്ട റോസ്റ്റ്, പിന്നെ കട്ടൻ ചായ കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളെല്ലാവരും കൂടി ഒരുമിച്ച് ചായ കുടിച്ചു.
അപ്പോൾ ഇതാ നമ്മളെ മക്കൾ സ്കൂളിൽ പോവുകയാണ്. ബേബി ഇതാ ബീഫൊക്കെ കൊണ്ടുവന്നിക്കണം കേട്ടോ. പല ബസ് വരുന്നുണ്ട്, സ്കൂൾ ബസ് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മോളും ബാബിയും ഊഞ്ഞാലാടാണ്. മഴ പെയ്തപ്പോൾ നമ്മളെ മല്ലികപ്പൂവൊക്കെ ഒന്ന് ചീഞ്ഞ് അതിൻ്റെ ഭംഗിയൊക്കെ പോയി അല്ലേ. നമ്മളെ മുന്തിരിവള്ളി പടർന്നതാ അങ്ങോട്ട് മരത്തുമ്മൊക്കെ കയറുണ്ട്. ഹായ് ഫേ ബേബിൻ്റെ ഇവിടെ കേട്ടോ. ഹായ്. നമ്മളെ മല്ലികപ്പൂവൊക്കെ ഒരു ഭാഗം ചീഞ്ഞു തുടങ്ങി. നാല് വൈക്കുണ്ടാണുണ്ട്, അത് വള്ളി പടരുന്നുണ്ട്. അത് കെട്ടി ശരിയാക്കി കൊടുക്കണം. അതിമത്തെ പൂവൊക്കെ കഴിഞ്ഞു, ഈ മുട്ട ഉണ്ടാവണുണ്ട്. ഇതാ നമ്മളെ മക്കളെ ബസ് വന്നു. അത് കാണാൻ പോയിക്കണോക്കി, എനിക്ക് ടാറ്റ കൊടുക്കാൻ പോയതാണ്. ബസ്സയിലെ പോണതൊക്കെ കാണും. കണ്ടോ കണ്ടോ കണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മളെ മക്കളൊക്കെ പോയി. അപ്പോൾ ഇത് ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി അത് കുക്കറിൽ കപ്പ കൂട്ടിയിട്ട് വെക്കണം. അത് നമുക്ക് ബീഫ് കറി വെക്കാനുള്ള പാത്രമാണ്. അപ്പം ഇനി ഇതാ നമ്മൾ ഉള്ളിയൊക്കെ സെറ്റാക്കി എടുക്കട്ടോ, ഒക്കെ അരിഞ്ഞെടുക്കണം കേട്ടോ.
അപ്പോൾ അതാ നമ്മളങ്ങനെ എല്ലാതും ബീഫിനുള്ള കറിക്കുള്ളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, സവോള, തക്കാളി, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ മസാലകളെല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ബീഫ് കറിയും വെക്കണം, കപ്പയും വെക്കാനുള്ളത്. ബീഫ് ബിരിയാണി, ബീഫ് ബിരിയാണി അല്ല, കപ്പ ബിരിയാണി ബീഫ് കറിയും വെക്കാനുള്ളതെല്ലാം സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഇപ്പം നമ്മളെ ഫിയ ബേബി ഓളെ ബാബയും കൂടി കപ്പ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ അത് നമ്മൾ ബീഫ് എല്ലും നെയ്യും അങ്ങനെയൊക്കെയുള്ള ബീഫാണ് കേട്ടോ ഈ കുക്കറിലിട്ടിട്ടുള്ളത് കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സവോള തക്കാളി ഇട്ടിട്ടുണ്ട്. ഇതിൽ വെറും തക്കാളി മാത്രം ഇട്ടിട്ടുള്ള, സവോള ഇടുന്നില്ല കേട്ടോ കറി വെക്കണേൽ. കറി വെക്കണേൽ നമ്മൾ ചെറിയ ഉള്ളിയാണ് കൂടുതലായിട്ട് ഇടുന്നത്. ഒരു ഇത്തിരി ചെറിയ ഉള്ളി ഇതിലൂടെ. പിന്നെ അതാ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയാണ്, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില കേട്ടോ. പിന്നെ മസാല ഇടാണ്. അപ്പോൾ അതാ നമ്മളങ്ങനെ രണ്ട് ബീഫും എല്ലാം മസാലയൊക്കെ ഇട്ട് കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുക്കറിൽ ഗ്യാസ് നോക്കണം. ഇത് നമുക്ക് അടുപ്പിൽ കൊണ്ടുപോയി വെക്കാം. അങ്ങനെ നമ്മളെ ബീഫ് ഇവിടെ അടുപ്പത്തായി. ഫിയ ബേബി ഇതാ അവിടെ കാട് വെട്ടാണ്. എന്താ ഫിയ ബേബി എനിക്ക് പണി?
ഇങ്ങനെ കാട്ടണം, ഇങ്ങനെ കാട്ടണം.
ഏ, അവിടെ കാട് വെട്ടൽ പരിപാടിയാണ്. എന്താടി?
ഇത് പോവാനല്ല, വീണ്ടും ഉള്ളിലേക്ക് പോകുന്നത്. ഇതില്ലേ ഇതാ ഇല്ലല്ലേ, ഇതിന്റെ നമ്മളവിടെ മീനിന്റെ മീന് ഉറ്റി തിന്നില്ലേ?
മീനോ? അപ്പോൾ അതാ നമ്മളെ ബീഫ് നല്ല അടിപൊളിയായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായി മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ ചെറുതായി നുറുക്കി വെച്ചിട്ടുള്ള കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു 2 വിസിൽ വേവിച്ചെടുക്കാം കേട്ടോ.
എന്നിട്ട്
അപ്പോൾ അതാ നമ്മളെ കപ്പയൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കട്ടോ. അപ്പോൾ അതാ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ ബിരിയാണി അവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പയും പൂളിയും വെച്ചിട്ടുള്ള കേട്ടോ. പിന്നെ പപ്പടം അയക്കണോ? ആഫിയ ബേബി പറയട്ടെ ഇനി. ആ പറ പറ പറ.
അയ്യക്കുന്ന ചൂടുണ്ടെന്ന്.
ഇങ്ങനെയല്ല, ഇങ്ങനെ പിടിക്കണം.
പിന്നെ ചൂടുണ്ട്.
ഒക്കെ റെഡിയായി.
ഒക്കെ റെഡിയായി.
ഓക്കെ. ആ പപ്പടം അവിടെ ഉണ്ട്. പറഞ്ഞു പറഞ്ഞു. ആ ഫിയ ബേബിയാണ് കേട്ടോ വീഡിയോ എടുത്തത്, ഫിയ ബേബിയാണ്. ആ എല്ലാം ഇനി നമുക്ക് ബീഫ് എന്തായി നോക്കാം. അടുപ്പത്തുള്ള ബീഫ് എന്തായി നോക്ക്. ബീഫ് എന്തായി? നമ്മളെ ബീഫ്, നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള ബീഫ് എന്തായോ എന്തോ, എന്തായി? ഇത് കാണുന്നില്ല, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അയ്യേ അയ്യ, അതൊന്നും അങ്ങനെ ആക്കരുത്. അപ്പൊ ദാ ബീഫൊക്കെ നല്ല സെറ്റായിക്കണം കേട്ടോ. ഇത് ഭൂമിക്കും കൂടി ചെയ്താൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. നമുക്ക് കുളിക്കാം. ഇപ്പൊ സമയം 10 മണിയായിട്ടോ. അപ്പൊ ഞാനും ഫിയ ബേബി കുളിക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മളെ ബീഫ് വെന്ത് സെറ്റ് ആയിക്കണ്. എന്നെ അച്ചി ഇവിടെ ഉണ്ട്. എന്റെ ഇന്നെന്റെ അച്ചി ഉണ്ടോ നോക്കട്ടോ. ലിവറിനാണ് കേട്ടോ എന്നെ ഇറച്ചി എറിയണേ.
അപ്പോൾ അങ്ങനെ ഇതാ 10 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കട്ടൻ ചായയും അതുപോലെ തന്നെ കപ്പ ബിരിയാണിയും കഴിച്ചു കേട്ടോ. കപ്പയും ബീഫും കൂടി വെച്ചതും. പിന്നെ ഫിയ ബേബി ഇതാ നൂൽപുട്ടാണ് കേട്ടോ കഴിക്കണത്. ഒക്കെ ഇത് എരിവാണെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കണില്ല. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് നൂൽപുട്ട് കഴിക്കണം കേട്ടോ. പിന്നെ കട്ടൻ ചായയും ഇതാണ് ഞങ്ങൾക്ക് 10 മണിയായപ്പോൾ ഞങ്ങൾ കഴിച്ചത് കേട്ടോ. അടിപൊളി തന്നെയായിരുന്നു. കപ്പ ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ.
അപ്പോൾ അതാ അങ്ങനെ ഞാനും ഫിയ ബേബിയും കുളിയൊക്കെ കഴിഞ്ഞ് ബാബ പള്ളിയിൽ പോയില്ലേ. എന്റെ ഫിയ ബേബിനെ ഞാൻ വാവ ഉറക്കട്ടെ. ബാബ വരുമ്പോഴത്തേനും ഉറങ്ങിക്കല്ലേ. ഇപ്പൊ 12 മണി ആയിട്ടുള്ളൂ, 12 മണി ആയിട്ടുള്ളൂ. അപ്പൊ ഒങ്ങി ഒച്ചര ഒങ്ങിക്കാലോ, വേണ്ട. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കാട്ടോ. അപ്പൊ ഞമ്മക്ക് ഉച്ചക്ക് ഫുഡ് കഴിക്കുമ്പോ കാണാം അല്ലേ. ബായ്.
അപ്പോൾ അങ്ങനെ പള്ളി ജുമാ പിരിഞ്ഞ് വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ അന്ന് അത് അടിപൊളി നെയ്ച്ചോറും അതുപോലെ തന്നെ ബീഫ് വരട്ടുമായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. സലാഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾക്ക് ഉച്ചക്ക് ലഞ്ചിനുള്ളത്. ഫിയ ബേബി ഉറങ്ങുകയാണ് കേട്ടോ ഈ സമയത്ത്.
അപ്പോൾ ആ പള്ളിയൊക്കെ പിരിഞ്ഞ് ഞങ്ങളെ ചോറയൊക്കെ കഴിഞ്ഞപ്പോൾ മാപ്പ് ഇതൊക്കെ ഉണ്ട്. ചോറിനാ വന്നിക്കണ്. മാപ്പുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട്. മാപ്പ് എങ്ങനെയുണ്ട് ഫുഡ്? അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പോയി, ബാബയൊക്കെ പോയില്ലേ. ഫിയമോള് പോയിട്ട് ഞങ്ങൾക്ക് പുളിഞ്ചൊക്കെ വാങ്ങി വന്നിക്കണ്. അപ്പം ഞാനും ഫിയ ബേബിയും പുളിഞ്ചി ഇമ്മിൽ തിന്നാട്ടോ. അതെന്താ അതിന് പറയാ, ഷോബാസ് പുളിഞ്ചിയാ, പുളിഞ്ചി കഴിക്കാണ്. എന്നിട്ട് ഞങ്ങൾ വാവ ഉറങ്ങാണ്. ഫിയ ബേബി ഒന്ന് ഉറങ്ങി നീച്ചിക്കണം കേട്ടോ.
കഴിഞ്ഞിട്ടില്ല.
ഓളുറക്കം കഴിഞ്ഞിക്കണ്, എൻ്റെ ഉറക്കം കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഉറങ്ങാണ്. അപ്പം ഞാൻ ഉറങ്ങുമ്പോൾ എന്നെ പാപ്പ കൊണ്ടുപോകില്ലേ? ഏ
ഇല്ല.
ഉണ്ട്. നമുക്ക് രണ്ടാൾക്കും ഉറങ്ങട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും ഉറങ്ങാണ്.
ഞാനൊക്കെ
Good night, good night.
ഞാനൊക്കെ ഞാനൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഓളുറക്കം കഴിഞ്ഞിരിക്കണല്ലോ. എന്നാൽ ഞങ്ങളിവിടെ വെറുതെ കിടക്കുക, വെറുതെ കിടക്കട്ടെ നമുക്ക്. Okay okay. അപ്പം അതാ നമ്മളെ മക്കൾ വന്നു. ഇനി വേഗം കുളിച്ച് സെറ്റായി വരും. അപ്പൊ ഇതാ അങ്ങനെ മഗ്‌രിബ് കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഫിയ ബേബി കുളിച്ചു, നിസ്കരിച്ചു. നിസ്കരിച്ചില്ലേ ഫിയ ബേബി?
ആ.
നിസ്കരിച്ചു, ഓതിയില്ലേ? അപ്പൊ അങ്ങനെ ഇപ്പൊ ശബാൻ കൊടുത്തിട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അമ്മയെ കൊണ്ട് കഴിഞ്ഞിട്ടാ കൊണ്ട് തിന്നിട്ടെങ്കിൽ
അപ്പൊ ഇനി കുട്ടി ഫുഡ് കഴിക്കാനൊക്കെ പോവുകയാണ്. അപ്പൊ ഞമ്മക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ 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 bye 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 bye.
ഫസ്റ്റ് തിന്നുമ്പോ കാണട്ടോ. ഫസ്റ്റ് തിന്നുമ്പോ കാണട്ടോ. ആ, അത് കഴിയുമ്പോ കാണണ്ടോ?
Okay.